ഇതായത് കണ്ടോ, ഇത് പണ്ട് ദുബായിൽ വള്ളംകളി നടന്നിരുന്ന ഒരു വള്ളമാണ്. കണ്ടില്ലേ? ഇതിൻ്റെ പേര് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ കൊടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഇത് കാണും, കണ്ടോ? പണ്ട് ഇത് ഉപയോഗിച്ചിട്ട് മത്സരം ഉണ്ടായിരുന്നു. റേസ് ബോട്ടാണിത്, കണ്ടോ? കണ്ടോ, അൽഫഹദി ബോട്ട്, റോവിങ് റേസ് ബോട്ടാണ്, കണ്ടില്ലേ? ഇത് വായിച്ച് നോക്ക്, എല്ലാ സംഭവം ഇവിടെ കൊടുത്തിട്ടുണ്ട്, കണ്ടോ? അപ്പോൾ വള്ളംകളിയുടെ സീസണാണല്ലോ. അപ്പോൾ ആ സമയത്ത് തന്നെ ഞാനിത് കണ്ടുപിടിച്ചു. യാദർശികമായിട്ട് കണ്ട കേട്ടോ, കണ്ടുപിടിച്ചതല്ല, യാദർശികമായിട്ട് കണ്ടുമുട്ടിയതാണ്. സംഭവം പൊളി.